ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്ക ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് എല്ലോട് കൂടിയ ബീഫാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ സോൾട്ട്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു ആറ് വിസിൽ കേൾക്കുന്നത് വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളൊരു ഫ്രൈങ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ചൂടായതിനു ശേഷം നമുക്ക് ഹാഫ് ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോള ഒരുമാതിരി വാടിയതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് ചക്ക നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയാണ്, അത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനകത്തേക്ക് നമുക്ക് സോൾട്ട് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ സോൾട്ടാണ് ചേർത്തിരിക്കുന്നത്. കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് തണ്ട് കറിവേപ്പില. നന്നായിട്ട് മൂടി വയ്ക്കുക. ആവി കയറിയതിന് ശേഷം മാത്രം ഇളക്കിയാൽ മതി. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ആവി നന്നായിട്ട് കയറുന്നുണ്ട്. ഇനി പതുക്കെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് തട്ടി പൊത്തി വയ്ക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക. ഒന്നും കൂടെ നന്നായിട്ട് ആവി കയറുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് നമ്മുടെ ചക്ക ബിരിയാണി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you for watching.